നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. പാവപ്പെട്ടവരുടെ അക്കൗണ്ടുകളിൽ ആറായിരം രൂപ ഇടുമെന്ന് പറഞ്ഞ ബി ജെ പിക്ക് മറുവെട്ടുമായി കോൺഗ്രസ് നായകൻ rahul gandhi രംഗത്ത്. യു പി എ അധികാരത്തിലെത്തിയാൽ പാവപ്പെട്ടവർക്ക് പ്രതിവർഷം എഴുപത്തിരണ്ടായിരം രൂപ വീതം അവരുടെ അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കുന്ന പദ്ധതിയുമായി കോൺഗ്രസ്. ഡൽഹിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ വെച്ചാണ് കോൺഗ്രസ് അധ്യക്ഷൻ rahul gandhi പ്രകടന പത്രികയുടെ ഭാഗമായ സുപ്രധാന പ്രഖ്യാപനം നടത്തിയത്. ദാരിദ്ര്യത്തിനെതിരെ ഏറ്റവും വലിയ പോരാട്ടമാണ് തന്റെ പദ്ധതിയെന്ന് rahul gandhi അവകാശപ്പെട്ടു. ഒരു കുടുംബത്തിന് മാസം ആറായിരം രൂപ നൽകുന്ന പദ്ധതിയാണ് rahul gandhi പ്രഖ്യാപിച്ചത്. പ്രതിമാസം പന്ത്രണ്ടായിരം രൂപയിൽ താഴെ വരുമാനമുള്ള പാവങ്ങളെ ഉൾപ്പെടുത്തിയാണ് ഈ പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. പദ്ധതിയുടെ പരീക്ഷണം അധികാരത്തിലെത്തിയാൽ ഉടൻ നടപ്പിലാക്കും. തുടർന്ന് ഇത് രാജ്യവ്യാപകമായി നടപ്പിലാക്കും. മൂന്നാം യു പി എ സർക്കാർ അധികാരത്തിലെത്തിയാൽ പ്രതിവർഷം എഴുപത്തിരണ്ടായിരം രൂപ ഒരു കുടുംബത്തിന് ഉറപ്പാക്കുമെന്നും രാഹുൽ പറഞ്ഞു. പാവപ്പെട്ട ഇരുപത് ശതമാനം പേർക്ക് ഇത് ലഭ്യമാക്കും. പാവപ്പെട്ടവർക്ക് നീതി ഉറപ്പാക്കുകയാണ് ലക്ഷ്യമെന്നും rahul gandhi അവകാശപ്പെട്ടു. ബി ജെ പിയുടെ കിസാൻ യോജനയ്ക്ക് മിനിമം വരുമാന പദ്ധതിയുമായി കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുടെ മറുപടി രാജ്യത്തെ ജനങ്ങൾ എങ്ങനെ ഏറ്റെടുക്കുമെന്നത് തിരഞ്ഞെടുപ്പിന് ശേഷമേ അറിയാനാകൂ. ഈ സ്കീമിലൂടെ അഞ്ചു കോടി കുടുംബങ്ങൾക്കും ഇരുപത്തിയഞ്ച് കോടി ജനങ്ങൾക്കും നേരിട്ട് ഗുണഫലം കിട്ടും. എല്ലാം ഞങ്ങൾ കണക്ക് കൂട്ടിയിട്ടുണ്ട്. ലോകത്ത് ഒരിടത്തും ഇത്തരമൊരു സ്കീം നടപ്പാക്കിയിട്ടില്ല. പാവപ്പെട്ടവന്റെയും പണക്കാരന്റെയും രണ്ട് ഇന്ത്യ ഉണ്ടാകണമെന്നല്ല തങ്ങളുടെ ആഗ്രഹമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ദാരിദ്ര്യത്തിനെതിരെയുള്ള അവസാന പ്രഹരമാണ് ഈ പദ്ധതി. കഴിഞ്ഞ അഞ്ചു വർഷമായി രാജ്യത്തെ ജനങ്ങൾ വളരെയധികം പ്രയാസങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ പാവപ്പെട്ടവർക്ക് നീതി ലഭ്യമാക്കാൻ കോൺഗ്രസ് പാർട്ടി തീരുമാനിച്ചു. അതേസമയം രാജ്യത്തിന്റെ ദിശ തന്നെ മാറ്റുന്ന ഈ പ്രഖ്യാപനത്തോടല്ലാതെ മറ്റു ചോദ്യങ്ങളോട് പ്രതികരിക്കില്ലെന്നും rahul gandhi കൂട്ടിച്ചേർത്തു. വയനാട് ഉൾപ്പെടെ ദക്ഷിണേന്ത്യയിൽ മത്സരിക്കുന്ന കാര്യത്തെക്കുറിച്ചും rahul gandhi സംസാരിച്ചില്ല. ഇക്കാര്യം കോൺഗ്രസ് പ്രവർത്തക സമിതിയിൽ ചർച്ച ചെയ്തില്ലെന്നാണ് വിവരം. കോൺഗ്രസ് വക്താവ് രൺദീപ് സുർജേവാല, സംഘടനാ ചുമതലയുള്ള general secretary K C Venugopal എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. അതേസമയം വയനാട് സ്ഥാനാർത്ഥിത്വത്തിന്റെ കാര്യത്തിൽ തീരുമാനം പറയാതെ കോൺഗ്രസ് അധ്യക്ഷൻ rahul gandhi അമേഠിക്ക് പുറമെ മറ്റേതെങ്കിലും മണ്ഡലത്തിൽ മത്സരിക്കുമോ എന്ന ചോദ്യത്തിന് മത്സരിക്കുമെന്നോ ഇല്ലെന്നോ ഉത്തരം നൽകാൻ പോലും rahul gandhi തയ്യാറായില്ല. പ്രകടന പത്രികയിലെ വിശദാംശങ്ങൾ പറയാൻ വേണ്ടി മാത്രമാണ് വാർത്താ സമ്മേളനമെന്നും ബാക്കി കാര്യങ്ങൾ പിന്നെ പറയാമെന്നുമായിരുന്നു രാഹുലിന്റെ പ്രതികരണം. വൈകിട്ട് കേന്ദ്ര തിരഞ്ഞെടുപ്പ് സമിതി യോഗവും ചേരുന്നുണ്ട്. അമേഠിക്ക് പുറമെ മറ്റൊരു മണ്ഡലത്തിൽ കൂടി rahul gandhi മത്സരിക്കണമെന്ന കാര്യത്തിൽ മുതിർന്ന നേതാക്കളുടെ യോഗത്തിൽ ധാരണയുണ്ടായെന്ന വാർത്തകളും വന്നിരുന്നു. എന്നാൽ വാർത്താ സമ്മേളനത്തിൽ ആവർത്തിച്ച് ചോദിച്ചിട്ടും രാഹുൽ ഒന്നും പ്രതികരിച്ചിട്ടില്ല. ഇന്നത്തെ പ്രവർത്തക സമിതി യോഗത്തിൽ രാഹുൽ മത്സരിക്കുന്ന കാര്യത്തിൽ ചർച്ചയുണ്ടായില്ലെന്നാണ് സൂചന. ഉച്ചയ്ക്ക് ശേഷം മൂന്നരയ്ക്കാണ് തിരഞ്ഞെടുപ്പ് സമിതി യോഗം ചേരുന്നത്. ഈ പ്രവർത്തക സമിതിയിൽ രാഹുൽ രണ്ടാമതൊരു മണ്ഡലത്തിൽ മത്സരിക്കുന്ന കാര്യത്തിൽ തീരുമാനമുണ്ടായേക്കും. യോഗത്തിന് ശേഷം കോൺഗ്രസ് വക്താക്കൾ വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ട്. ആ വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകുമെന്നാണ് സൂചന. News desk Karma News.